ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ 290-ൽ വരുന്ന വർദ്ധമാൻ ബ്രാൻഡിൻ്റെ കളക്ഷനും അതേപോലെ 320-ൽ വരുന്ന വർദ്ധമാൻ ബ്രാൻഡിൻ്റെ കളക്ഷനുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയൽ, 2 മീറ്റർ കണക്കിലുള്ള മെറ്റീരിയൽസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ സെലക്ഷനും കൂടുതൽ സെലക്ഷനും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് നമ്മളൊരു മിക്സ് ആൻഡ് മാച്ച് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. 290-ൻ്റെ കളക്ഷനാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. സ്ക്രീനിൽ 290-ൻ്റെയാണ് അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഒക്കെ കാണിക്കുന്നുണ്ട്. 320-ൻ്റെ കളക്ഷൻ വരുമ്പോൾ അതും സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഏതാണ് വേണ്ടത്, 320 ആണോ 290 ആണോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് ഫസ്റ്റ് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന കളർ ചാർട്ട് അതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്യാം. സെറ്റ് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ടേബിളിലേക്ക് ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഡിസൈൻ മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിച്ചത്. 4 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. 5 കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കറക്റ്റ് കളേഴ്സാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇതൊരു ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. വിരിച്ചിട്ട കളറ് പർപ്പിൾ കളറല്ല, ഒരു ലൈറ്റ് പിങ്ക് പോലത്തെ ഒരു കളറാണ് കേട്ടോ. 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. കളേഴ്സ് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അതിലേതൊക്കെ കളറുകളാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. മാർക്ക് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ താഴെ വോയിസ് രണ്ടാമത്തെ ആണോ മൂന്നാമത്തെ ആണോ അല്ലെങ്കിൽ ഏത് കളറാണ് എന്ന് പറയാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബാട്ടിക് ഡിസൈനാണ്. നല്ല അടിപൊളി കളേഴ്സുമാണ്. 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ചെറിയൊരു പ്രിൻ്റാണ്. ഇതേപോലെ വിരിച്ചിട്ടതൊരു പീച്ച് കളറാണ്. രണ്ടാമതിട്ടതൊരു മജന്തയാണ് കേട്ടോ. ബാക്കി കളേഴ്സ് കറക്റ്റാണ്. ഗ്രീനുണ്ട്, ബ്ലൂ ഉണ്ട്, ലൈറ്റ് ബ്ലൂ ഉണ്ട്, ഒരു ലെമൺ ഗ്രീൻ പോലത്തെ ഒരു കളറും ഉണ്ട് കേട്ടോ. അങ്ങനെ 5 കളറുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇന്നലെ വരെയുള്ള കളക്ഷൻസ്, ബാക്കി കളക്ഷൻസ് എല്ലാം നമ്മുടെ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു കിട്ടിലൻ ബാട്ടിക് ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി കളർ ചാർട്ടുമാണ് കേട്ടോ. വൈറ്റ് ആണ് സെൻറ്റർ പോർഷൻ വന്നിട്ടുള്ളത്. ഈ 5 കളറുകളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. 5ഉം വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മിനിമം 10 പീസാണ്. 153 ഹോൾസെയിൽ റേറ്റാണ്. അതിൽ കിട്ടണമെങ്കിൽ മിനിമം 10 പീസെങ്കിലും സെലക്ട് ചെയ്യണം. റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, പക്ഷേ 168 ആയിരിക്കും റീറ്റെയിൽ പ്രൈസ്. 10 രൂപയല്ല കൂടുതൽ. അപ്പോൾ കുറേ പേരൊക്കെ റീറ്റെയിൽ എടുക്കാൻ വരുന്നവർ സെലക്ട് ചെയ്തു, അവർ തന്നെ റേറ്റും കാര്യങ്ങളും ഇങ്ങോട്ടിട്ട് ചിലത് പേയ്മെൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. നമുക്ക് പിന്നെ 290-ൻ്റെ ബിറ്റിന് 168 രൂപയാണ്. ചിലപ്പോഴൊക്കെ പറയാറുണ്ട് 168 രൂപ റീറ്റെയിൽ പ്രൈസ് കൂടുതലാണെന്ന്. പക്ഷേ ഷോപ്പിൽ നിങ്ങൾ ഇതുപോലെ ഒരു പീസ് റീറ്റെയിലായിട്ട് വാങ്ങണമെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് 200 രൂപയിൽ മേലെ കൊടുക്കണം.
അപ്പോൾ 168 രൂപ എന്ന് പറയുമ്പോൾ ഹോൾസെയിലും റീറ്റെയിലും തമ്മിൽ നല്ല വ്യത്യാസം വേണം, എങ്കിലേ അത് ഹോൾസെയിലും റീറ്റെയിലുമായി മാറുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ചെറിയ പ്രിൻറ്റുകളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളാണ്. നമുക്ക് ഫ്രോക്ക് നൈറ്റികളും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള നൈറ്റികളും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. അതേപോലെ കുട്ടികൾക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ, മിഡി ടോപ്പുകൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയായിട്ടുണ്ടാവും. അതിനാണ് ഈ മിക്സ് ആൻഡ് മാച്ച് കമ്പനീസ് ഇറക്കുന്നത് തന്നെ, ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും തന്നെ മിക്സ് ആൻഡ് മാച്ച് ഇഷ്ടമാണ്, എല്ലാവരും മിക്സ് ആൻഡ് മാച്ച് ചോദിച്ച് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇതൊരു ബ്ലാക്കാണ് കേട്ടോ, ബ്ലാക്കിലാണ്, ആഷ് കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ പെയർ വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ സെലക്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഇതിൽ വന്നിട്ടുള്ള കളർ ചാർട്ട് ഇതൊക്കെയാണ്. ഫസ്റ്റ് രണ്ടെണ്ണം, സെക്കൻഡ് രണ്ടെണ്ണം, അങ്ങനെയാണ് പെയറായിട്ട് വരുന്നത്. രണ്ടും എടുക്കണം കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് 153. അപ്പോൾ രണ്ട് എണ്ണം എടുക്കുമ്പോൾ 153 × 2 വരും കേട്ടോ റേറ്റ്. അതേപോലെ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം കോൾ ചെയ്യാതെ ശ്രദ്ധിക്കുക. വരുന്നവർ മാത്രം കോൾ ചെയ്തിട്ട് വരിക കേട്ടോ. വാട്സപ്പിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് നിങ്ങൾ ഓർഡർ തരേണ്ടത്. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് ഓർഡർ ചെയ്യുക. രണ്ട് നമ്പറിലും ഓർഡർ ഇട്ട് വെക്കരുത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ലൊരു ബ്രിക്ക് റെഡാണ് വിരിച്ചിട്ട കളറ്. നെക്സ്റ്റ് ഒരു ബോട്ടിൽ ഗ്രീനാണ്, മെറൂണ്, ഗ്രീന് അല്ല ബ്ലൂ, പിന്നെ പർപ്പിൾ കളർ. ഈ നല്ല അടിപൊളി 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്കിനി 320-ൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. കുഞ്ഞ് പ്രിൻ്റാണ് കേട്ടോ, ചെറിയ തീരെ ചെറിയ പ്രിൻ്റാണ്. അപ്പോൾ അടുത്ത് വെച്ച് കാണിച്ചാലേ അതിൻ്റെ ഡിസൈൻ തന്നെ മനസ്സിലാവുള്ളൂ. അതിൻ്റെ കളറുകളും ഇതാണ്. ഒരു ചെറുപയർ പച്ച കളറുണ്ട്, ഇതൊരു യെല്ലോയും മെറൂണും കൂടിയിട്ടുള്ള പ്രിൻ്റാണ്, ഇതൊരു ഗ്രീനാണ് പ്രിൻ്റ്. പിന്നെ വന്നിട്ടുള്ളത് സോറി ലാസ്റ്റ് ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കളർ. എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. നെക്സ്റ്റ് ഒരു ബാട്ടിക് ഡിസൈനാണ്. 169 ആണ് റേറ്റ് വന്നിട്ടുള്ളത്. GST അടക്കമുള്ള റേറ്റാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ബാക്കി 290-ൻ്റെ കളക്ഷൻ, റണ്ണിങ് മെറ്റീരിയൽ, അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ, ചുരിദാറിൻ്റെ 3 piece set, neck embroidery patterns എല്ലാം നമ്മുടെ കാറ്റലോഗിലാണ്. കാറ്റലോഗിൻ്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ചെയ്തപ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിട്ടുണ്ട് കാര്യങ്ങൾ. നിങ്ങൾ പെട്ടെന്ന് തന്നെ കാറ്റലോഗ് അതിൽ നിന്ന് തന്നെ നിങ്ങൾ കയറി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നതുകൊണ്ട് ഇവിടെയും ഞങ്ങൾക്കും അതൊരു എളുപ്പമാണ്. അതും നിങ്ങൾക്കും എളുപ്പമായി എന്ന് തന്നെ കരുതുന്നു. കാരണം കാറ്റലോഗ് തരുമോ എന്ന് ചോദിച്ച് നിങ്ങൾ വാട്സപ്പിലിട്ട് അത് ഞങ്ങൾ കണ്ട് റിപ്ലൈ തരുമ്പോൾ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കാറ്റലോഗിൽ കയറി ബാക്കിയുള്ള സെലക്ഷനും കാണാം. ഇഷ്ടപ്പെട്ടത് അതിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുക്കാം. ബൾക്കായിട്ട് ഒരുപാട് പേര് ഓർഡർ തരുന്നുണ്ട്. നിങ്ങൾക്ക് 300-ഓ 400-ഓ എത്ര പീസ് വേണേലും എടുക്കാനുള്ള സെലക്ഷൻ ഇവിടെയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നെക്സ്റ്റ് ഒരു നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് 320 വന്നിട്ടുള്ളത്. അപ്പോൾ പെരുന്നാളൊക്കെ ആകാറായി, ഒരുപാട് പേർക്ക് 320 ആവശ്യമുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് 320 സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അടുപ്പിച്ചിപ്പോൾ 320 ചെയ്യുന്നത്.
എല്ലാം തന്നെ വീഡിയോ ഇട്ടാലും പെട്ടെന്ന് 320 സെയിലാവുന്നതുകൊണ്ടാണ്. വലിയ നീളം കൂടിയ പൊക്കമുള്ളവർക്ക് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാൻ, 3/4 ഹാൻഡ് വേണ്ടവർക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെയാണ് 320 ഉപയോഗിക്കുന്നത്. അതേപോലെ ഫ്ലെയർ ടൈപ്പുള്ള കുർത്തികളോ ഫ്രോക്കുകളോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും നമുക്ക് 320 ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വലിയ സപ്പോർട്ടുകളുണ്ട്, ഒരുപാട് ഓർഡർ നിങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.